പ്രകൃതി ഒരുക്കുന്ന വർണ്ണവിസ്മയം നമ്മളെല്ലാവരും വളരെയധികം ആസ്വദിക്കാറുണ്ട്. ഇന്നിപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അങ്ങനത്തെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളിലേക്കാണ്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം. വളരെയധികം യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയധികം മനസ്സിന് സന്തോഷം നൽകിയ ഒരു യാത്ര വേറെയില്ല. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിലും ഇത് എവിടെയാണ് എന്താണെന്ന് അറിയാനുള്ള കൗതുകം നിങ്ങൾക്കുണ്ടായിരിക്കുമല്ലേ? ഇത് omanലെ salalah-യാണ് കേട്ടോ. മസ്കറ്റിൽ നിന്ന് ഒരു 1000 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ എത്തിച്ചേരാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് salalah. നമ്മളേതോ സ്വർഗത്തിലെത്തിയ പ്രതീതിയാണ് കേട്ടോ നമുക്കുണ്ടാവുന്നത്. അവിടുത്തെ കാലാവസ്ഥയും കൂടാണ് നമുക്കങ്ങനെ ഒരു തോന്നലുണ്ടാക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന പല ഭാഗങ്ങളും ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. salalah videos എന്ന് നമ്മുടെ ചാനലിൽ സെർച്ച് ചെയ്താലാണ് കേട്ടോ അത് കിട്ടുന്നത്. പച്ചപ്പൊക്കെ അധികമായിട്ട് വരുന്നതിന് മുന്നെയാണ് കേട്ടോ ഞങ്ങളിവിടെ പോയത്. അതുകൊണ്ട് തന്നെ ഭംഗി അങ്ങനെ അങ്ങോട്ട് വന്നിട്ടില്ല. ഇവിടെയെല്ലാം പച്ചപ്പ് മൂടി കഴിയുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്കെല്ലാവർക്കും അത് അത്യധികം കൗതുകം ഉണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെ ആയിരിക്കും. salalah-യിൽ ഞങ്ങൾ കണ്ട സ്ഥലങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നീളം കൂടിയ കബറിടം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമ്രാൻ നബിയുടെ കബറിടം അവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പിന്നെ ചേരമാൻ പെരുമാൾ രാജാവിൻ്റെ കബറിടം. ഡ്രൈവറില്ലാതെ ഒരു വണ്ടി തനിയെ നീങ്ങുന്നത് നമുക്കെല്ലാം അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമല്ലേ? അത് ഞങ്ങൾ salalah എത്തിയപ്പോൾ കണ്ടു കേട്ടോ. പിന്നുണ്ടല്ലോ കടലിൻ്റെ സമീപമായിട്ട് ഒരു ഗുഹ പോലെയുണ്ട്. അവിടുന്ന് പുറത്തോട്ട് വെള്ളം ചീറ്റുന്ന ഒരു കാഴ്ച, അതും ഒരു കൗതുകം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നേ. പിന്നെന്താ, നിറയെ തെങ്ങുകൾ. ഒരു അറബ് രാജ്യത്താണോ നമ്മൾ എത്തിയിരിക്കുന്നത് എന്ന് തോന്നുന്ന രീതിയിൽ നിറയെ തെങ്ങും തേങ്ങയും പപ്പായയും മുളകും ചീരയും ചെമ്പരത്തിയും എന്ന് വേണ്ട നമ്മുടെ നാട് തന്നെ. വാഴയുണ്ട്, വെറ്റയുണ്ട്, എന്താ ഞാൻ പറയുക, എല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിൽ കാണുന്നത്. പിന്നെ പ്രത്യേകം പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇവിടേക്കുള്ള യാത്രയെപ്പറ്റി പറയുകയാണെങ്കിലുണ്ടല്ലോ, ഏത് സമയത്തും അപകടം പതിയിരിക്കുന്ന ഒരു യാത്രയാണേ. ഇത് കണ്ടോ, ഒരു 5-6 തെങ്ങുകൾ ഒന്നിച്ചു കൂടി നിൽക്കുന്ന കാഴ്ചയാണ്. പിന്നെ കണ്ട കാര്യം എന്ന് വെച്ചാൽ ഒട്ടകങ്ങൾ വരി വരിയായിട്ട് നടന്നു വരുന്ന. അപകടം പതിയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ റോഡ് മാർഗം പോകുമ്പോഴാണ് കേട്ടോ. മസ്കറ്റിൽ നിന്ന് ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നമ്മളങ്ങ് പോയി. പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് വളരെയധികം മഞ്ഞ് കാരണം നമുക്ക് ഒന്നും കാണാനൊന്നും പറ്റത്തില്ല. ഇത്രയും ദൂരമുണ്ട്. പിന്നെ പല സമയങ്ങളിലും നല്ല വണ്ടിയല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. ദേ ചക്കയാണെങ്കിൽ ഇഷ്ടം മാതിരിയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്കവിടെ പോകാനായിട്ട് സൗകര്യമൊക്കെ ഒരുക്കി തന്ന യൂട്യൂബ് ചാനൽ വഴി പരിചയപ്പെട്ട നല്ലൊരു സുഹൃത്താണ് കേട്ടോ. അപ്പോൾ ആളുടെ ഒപ്പം ഞങ്ങൾ കരിക്ക് മേടിക്കാനും ഒക്കെ ആയിട്ട് ചിലവഴിച്ച കുറച്ച് സമയമാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളിവിടെ പോകുമ്പോൾ ഉണ്ടല്ലോ നല്ല പൊടിക്കാറ്റ്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വലിയ പ്രശ്നമില്ല, പക്ഷെ പോകുന്ന വഴിയിൽ നമുക്ക് ദുർഘടമാണ് പൊടിക്കാറ്റ്. ഇത്തവണയും പോയ ഒരു ഫാമിലി മരിച്ചതായിട്ട് ന്യൂസിൽ കാണാനിടയായിട്ടുണ്ട്. വണ്ടിയിൽ നമ്മളറിയാണ്ട് തന്നെ പെട്ടെന്ന് അപകടങ്ങളിലായി പോവും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ചിലരൊക്കെ ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. ദാ ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വണ്ടി തനിയെ പോകുന്നൊരു കാഴ്ച.
എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മൾ പോകുന്ന രീതിയിലുള്ള റോഡുകൾ, അപ്പം രണ്ട് സൈഡിലും പച്ചപ്പ്, അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ നാട്ടിലെത്തി എന്ന് തോന്നും. വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കുന്നത് കണ്ടോ? നല്ല രസമല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മുടെ നാട്ടിൽ എത്തിയെന്ന് തോന്നുന്നില്ലേ? പിന്നുണ്ടല്ലോ ഇങ്ങനെ ചനചനാ മഴ പെയ്യും ഇടയ്ക്കിടയ്ക്ക്. എന്നാൽ നല്ല രീതിക്ക് അങ്ങ് പെയ്യൂ അങ്ങനെ ഇല്ല, ഇങ്ങനെ ചെറിയ ചെറിയ ചാറ്റൽ മഴ. പിന്നെ നമ്മൾ ആ വരച്ച് വെച്ചേക്കുന്ന കണക്കുള്ള ചില ദൃശ്യങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ വേറെ ഏതോ ലോകത്തങ്ങ് എത്തിയെന്ന് തോന്നും കേട്ടോ. രാവിലെയൊക്കെ ഇങ്ങ് ചെല്ലണം ഇവിടെ മഞ്ഞും ഈ പ്രകൃതി, എന്താ എനിക്ക് പറയാൻ അറിയത്തില്ല, വാക്കുകൾ കിട്ടത്തില്ല. നമ്മൾ ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ വേറെ എവിടേക്കോ യാത്ര ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സ്ഥലവും കൂടെ വന്ന് കാണണം. അത് ഈ സീസണിലാണെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്ത ടൈമിൽ ഇവിടെ ചൂടൊക്കെ തന്നെയാണ്. അപ്പോൾ ആ സമയം നോക്കി വരാൻ പറ്റണം. പക്ഷേ ആ സമയത്ത് ഭയങ്കര തിരക്കെന്ന് വേണം പറയാൻ. നമുക്ക് അടുക്കാൻ പറ്റാത്ത രീതിയിൽ ആളും വണ്ടിയും തിരക്കും ഒക്കെയാണ്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ നല്ല മീനൊക്കെ കിട്ടും കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. പിന്നെ നല്ല തൈര്, പാല് അങ്ങനെയൊക്കെയുള്ള, എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ ഫാമും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്നൊക്കെ ഫ്രഷായിട്ട് കിട്ടുന്ന സംഭവങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. തൈരിനൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ടേസ്റ്റും പുളിപ്പും ഒക്കെ ഉണ്ട്. പാക്കറ്റ് നമ്മൾ മേടിക്കുന്ന കണക്കുള്ള അല്ല അവിടെ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയത്. പിന്നുണ്ടല്ലോ ഈ കുഞ്ഞു കുഞ്ഞു അരുവികളുണ്ട്. ആ അരുവികളിൽ കൂടി ബോട്ട് ഉണ്ട്. ഈ ബോട്ടിനകത്ത് കയറി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇവർ കുറേ നേരം കൊണ്ടുപോകും. അപ്പോഴാണെങ്കിൽ ഈ ചാറ്റലും മഴയും തണുപ്പും ബോട്ടും പ്രകൃതിയും, നിങ്ങൾക്ക് എനിക്കുള്ള ആ മനസ്സിന് ഉണ്ടാകുന്ന കുളിർമ എത്രത്തോളം ആയിരുന്നു എന്ന് ഇപ്പം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നത്തില്ല. പക്ഷേ നമ്മളത് അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. എന്നാലും ഉണ്ടല്ലോ ഏട്ടൻ്റെ നിർബന്ധപ്രകാരം ഞാനും കയറി കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷം തോന്നി. എന്നാലും ഉള്ളിൽ ഭയത്തോടു കൂടിയാണ് കേട്ടോ കയറിയത്. എനിക്ക് ഒരിക്കലും ഈ ബോട്ടിലോ ഒന്നിലും കയറാൻ ഒട്ടും താല്പര്യമല്ല. കാരണം എന്തോ വെള്ളം എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ എന്നാലും ഇത് നോക്കിയേ നിങ്ങൾ, ഈ യാത്ര ഒന്ന് കണ്ടു നോക്കിയേ, മഞ്ഞും വെള്ളവും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് എവിടേക്കൊക്കെയോ വണ്ടി ഓടിച്ചിങ്ങനെ പോയി. അവിടെ ഇവിടെയൊക്കെ ഓരോ കാഴ്ചകളുണ്ടെന്നിങ്ങനെ എല്ലാവരും പറയും. അപ്പോൾ നമ്മൾ പോയി. ഇതാ നോക്കിയേ, വണ്ടി ഒട്ടും മുന്നോട്ട് പോകാനേ പറ്റുന്നില്ല, ഭയങ്കര മൂടൽ മഞ്ഞ്. നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. നമുക്ക് റൂട്ടൊന്നും അറിയത്തില്ല, പക്ഷേ നമുക്ക് ഈ മഞ്ഞ് കാണുമ്പോൾ ഉണ്ടല്ലോ പോകാനായിട്ടങ്ങ് എന്തോ ഒരു സന്തോഷം തോന്നും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിക്കുകയാണ് കേട്ടോ. തിരിച്ചുള്ള യാത്രയാണ്. ഒരു 1000 കിലോമീറ്റർ തിരിച്ച് രാവിലെ തുടങ്ങി വൈകിട്ട് വീട്ടിലെത്തി. അങ്ങനെ നമ്മുടെ salalah യുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് കരുതുന്നു. അപ്പോൾ നിർത്തുകയാണ്. അടുത്ത വീഡിയോയായിട്ട് വീണ്ടും വരാം.